രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തിൽ വർദ്ധിച്ചു വരുന്ന സാമൂഹിക വിരുദ്ധ പെരുമാറ്റങ്ങളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളുമായി ബീഹാറിൽ നിന്നുള്ള ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ടിക്കറ്റില്ലാതെ ട്രെയിനിന്റെ AC കോച്ചിൽ യാത്ര ചെയ്തതിന് ചോദ്യം ചെയ്ത റെയിൽവേ TTEയോട് രൂക്ഷമായി തർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സർക്കാർ സ്കൂൾ അധ്യാപികയാണ് വീഡിയോയിൽ പ്രതിസ്ഥാനത്തുള്ളത്. ഈ സംഭവത്തെ തുടർന്ന് പൊതുസമൂഹത്തെ വാർത്തെടുക്കേണ്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ നിയമലംഘനത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ബീഹാറിലെ ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപികയാണ് ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കിടയിൽ TTE ticket ആവശ്യപ്പെട്ടതോടെ തർക്കം ആരംഭിച്ചത്. വീഡിയോ അധ്യാപിക TTEയുടെ ചോദ്യങ്ങളെ അവഗണിക്കുകയും രോക്ഷാകുലമായി സംസാരിക്കുകയും ചെയ്യുന്നതാണ് കാണുന്നത്. നിയമപരമായി ടിക്കറ്റ് പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥനോട് എഴുന്നേറ്റ് പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് അവർ വെല്ലുവിളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. കൂടാതെ താനൊരു യാത്രക്കാരിയാണ്, ഒരു കുറ്റവാളിയെ പോലെ കാണരുതെന്നും തന്നെ ഉപദ്രവിക്കരുതെന്നുമുള്ള പരാതികൾ അവർ പറയുന്നത് കേൾക്കാം. താൻ തിരക്കിലാണെന്നും ഫോണിൽ നോക്കിയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്റെ ജോലിയെ തടസ്സപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. പൊതുസ്ഥലത്ത് ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനോട് ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്നതിൽ അധ്യാപികയ്ക്ക് യാതൊരു മടിയും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. തർക്കത്തിനിടയിൽ TTE സംഭവങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സ്ത്രീകളുടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അവർ TTEയുടെ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും കയ്യേറ്റം ചെയ്യാൻ തുനിയുകയും ചെയ്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. നിയമപരമായി ടിക്കറ്റ് പരിശോധിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് തെളിവ് രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട് എന്ന നിയമപരമായ വശം ഇവിടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ടിക്കറ്റ് ഇല്ലെങ്കിൽ പുറത്തു പോകണമെന്ന് TTE കർശനമായി ആവശ്യപ്പെട്ടപ്പോൾ തനിക്ക് കയ്യിൽ ടിക്കറ്റ് ഉണ്ടെന്ന് അധ്യാപിക അവകാശപ്പെട്ടെങ്കിലും അത് ഉദ്യോഗസ്ഥനെ കാണിക്കാൻ അവർ തയ്യാറായില്ല. നിയമം അനുസരിക്കാൻ തയ്യാറാകാത്ത ഈ നിലപാട് അവർ ടിക്കറ്റ് ഇല്ലാതെയാണ് യാത്ര ചെയ്തിരുന്നത് എന്ന TTEയുടെ ആരോപണത്തിന് ബലമേകുന്നതാണ്. ഒടുവിൽ തർക്കത്തിനൊടുവിൽ ബാഗുമെടുത്ത് അവർ ആ കോച്ചിൽ നിന്നും പോകുന്നതും വീഡിയോയിൽ കാണാം. സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ച TTE യാത്രക്കാരി ഒരു സർക്കാർ സ്കൂൾ അധ്യാപികയാണെന്നും ഇവർ സ്ഥിരമായി ടിക്കറ്റ് ഇല്ലാതെ AC കോച്ചുകളിൽ യാത്ര ചെയ്യുന്നയാളാണെന്നും ആരോപിച്ചു. നേരത്തെയും ഇവർ സമാനമായ നിയമലംഘനങ്ങൾ നടത്തിയിരിക്കാനുള്ള സാധ്യതയാണ് ഈ പരാമർശം നൽകുന്നത്. ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ അധ്യാപികയ്ക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തെ വാർത്തെടുക്കേണ്ടവർ തന്നെയാണ് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് എന്നും ഇത് അധാർമികവും നിയമവിരുദ്ധമാണെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. ഇവർ പഠിപ്പിക്കുന്ന കുട്ടികൾ നാളെ ട്രെയിൻ അവരുടേതാണെന്ന് അവകാശപ്പെടുമോ എന്ന ചോദ്യം പൊതുസമൂഹത്തിന്റെ ആശങ്ക വ്യക്തമാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ബന്ധപ്പെട്ട റെയിൽവേ വകുപ്പുകളും വിദ്യാഭ്യാസ വകുപ്പുകളും സ്വമേധയാ പരിഗണിക്കണമെന്ന ശക്തമായ ആവശ്യമാണ് ഉയരുന്നത്. ഒരു സർക്കാർ ജീവനക്കാരുടെ സാമൂഹിക പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ചും നിയമങ്ങളുടെ ലംഘനങ്ങൾക്ക് കർശന നടപടി എടുക്കണമെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് തെളിയിക്കണമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ടിക്കറ്റ് ഉണ്ടെങ്കിൽ അത് TTE കാണിച്ചാൽ തീരുന്ന ഒരു ലളിതമായ വിഷയമായിരുന്നു ഇത്. എന്നാൽ നിയമപരമായ നടപടികളോട് സഹകരിക്കാതെ ധിക്കാരപരമായി പെരുമാറാനുള്ള അധ്യാപികയുടെ ശ്രമം പൊതുജനത്തെ പ്രകോപിപ്പിച്ചു. TTE തന്റെ ജോലി ചെയ്യാനാണ് ശ്രമിച്ചതെന്നും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ചോദ്യം ചെയ്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. ബീഹാറിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിലവാരത്തെക്കുറിച്ചും പൊതു ഇടങ്ങളിലെ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചും ഈ സംഭവം വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ടവരാണെന്നിരിക്കെ നിയമലംഘനം നടത്തി അത് ന്യായീകരിക്കാൻ ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് പൊതുജനം. ഇത്തരത്തിലുള്ള ധാർഷ്ട്യപരമായ പെരുമാറ്റങ്ങൾ തടയുന്നതിന് ശക്തമായ നിയമ നടപടികൾ ആവശ്യമാണ്. റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. നിയമത്തെ മാനിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകിയാൽ മാത്രമേ ഇത്തരം പ്രവണതകൾക്ക് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ.